ടീമി നമസ്കാരമുണ്ട്. ലുലുമാളിലാണ്ടാ ഒരു സാധനം മേടിക്കാൻ പറഞ്ഞു വിട്ടേക്കണേണ്. കിട്ടുമെന്നറിയാൻ പറ്റില്ല, അങ്ങനെ ആർക്കും കിട്ടാറില്ല. ഇവിടെ കിട്ടിയാ? കാര്യം പറ, കിട്ടിയാ? അടിപൊളി. എങ്ങനെ ഒപ്പിച്ചത്?
ഓ, ഒന്നും പറയണ്ട. 30 എണ്ണം ഓൺലൈനിൽ പോയി. നാലെണ്ണം വേറെ ആൾക്കാർ കൊടുത്തു. മൂന്നെണ്ണം തല്ലിട്ട് മേടിച്ചു.
അടിപൊളി. വേറെ ഒന്നുമല്ലടാ.
ഒന്നും പറയണ്ട.
ടീമേ, റെയർ പീസാണ്ട് ഇത്. നമ്മുടെ എറണാകുളം ലുലുമാളിൽ നിന്ന് നമ്മൾ പൊതിച്ചോറ് കിട്ടുന്നുണ്ട് 99 രൂപക്ക്. അത് ചിക്കൻ ഫ്രൈ ഉണ്ടാവും, പിന്നെ നമുക്ക് ഓംലേറ്റ് ഇല്ലേ?
യെസ്.
മൂന്നുതരം കറി ഉണ്ടാവും. ഒരു ലക്ഷറി ഫുഡാണ്. അത് കിട്ടാൻ ഭയങ്കര പാടാ. മണി ഇപ്പൊ 12 കാലായി. 12 മണിക്ക് മുമ്പ് വന്നിരിക്കണേണ്. അപ്പൊ മൂന്ന് പൊതിച്ചോറ് കിട്ടുന്നു. ബാക്കിയെല്ലാം ഓൺലൈനിൽ പോയ. എത്ര കൊടുത്തത്?
ഏഴെണ്ണം.
പൊതിച്ചോറിനാണെങ്കിൽ ചെല്ലണ്ട, കിട്ടൂല.
കഴിഞ്ഞു കഴിഞ്ഞു.
മൂന്നെണ്ണം ഞാൻ മേടിച്ച മൂന്ന് പേരില്ലേ? അപ്പൊ ഇത് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്, ഞങ്ങൾക്ക് കിട്ടി.
മൂന്നെണ്ണം എന്തിനു മേടിച്ചത്?
പതിവ് തന്നെ നമ്മള് ലുലുലു വന്നു കഴിഞ്ഞാൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ട് ഫുഡ് കോർട്ടിൽ നിന്ന് കഴിക്കുക പതിവ്. ആ പതിവ് തെറ്റിച്ചിട്ടില്ല. അപ്പൊ ഫുഡ് കോർട്ടിലാണ്. പയ്യെ നമുക്ക് തുറക്കാം. നല്ല മണമുണ്ട് കേട്ടാ. ഇത് അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്.
അടിപൊളി.
ആഹാ, മുട്ട വറുത്തത്. ചിക്കൻ അവിടെ ഇതുണ്ട്. അടിപൊളി വലിയ പീസ് ഉണ്ട് ചിക്കൻ. ഇതാണല്ലേ, നല്ല ഫ്രഷ് ചിക്കനാ. മുട്ട വറുത്തത്, വീട്ടിലേക്ക് അമ്മച്ചി വറുക്കുന്ന പോലത്തെ മുട്ട. രണ്ട് കറി ഉണ്ട്, ഒരു കാബേജ് ഉണ്ട്, ഇത് കൂട്ടുകറിയുണ്ട്, പിന്നെ നമ്മുടെ ചമ്മന്തി. ജോബി, ഇവൻ തുറന്ന.
ഞാൻ തുറന്നു തുറന്നു.
നിനക്ക് വിശപ്പ് തുടങ്ങിയ?
നല്ല വിശപ്പ്. രാവിലെ ഒന്നും കഴിച്ചില്ല.
12:30 ആയിട്ടുള്ളു. അപ്പൊ ലുലുമാളിലെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്താണ്, ഹോട്ട് ഫുഡ് അല്ലേ?
Hot food.
അപ്പൊ കറക്റ്റ് 12 മണിക്ക് വന്നോണ്ട.
ഹോട്ട് ഫുഡിന്റെ കൗണ്ടർ.
12 മണിക്ക് വന്നിട്ട് അവിടെ ഒന്ന് ചോദിക്കണം നിങ്ങള്. അപ്പൊ അവര് പറയും ഇല്ലെന്ന് പറയും ചിലപ്പോ ആദ്യം. അല്ല, ഇല്ലെന്നല്ലേ പറയണത്?
ഇല്ലെന്ന് പറഞ്ഞ.
ഓൺലൈനിൽ മാത്രം കൊടുക്കണമെന്ന് പറയും. പോയിക്കളയരുത്. ഇങ്ങനെ അതൊന്നും കേട്ട് നിരാശപ്പെട്ട് പോകരുത്. അവിടെ നിൽക്കണം നമ്മള്. നിന്ന് കഴിയുമ്പോ, കുറച്ച് കഴിയുമ്പോ സംഭവം പൊതിയോര്. പിന്നെയും പോയി ഒന്ന് ചോദിക്കണം, അല്ലേ? പിന്നെയും പോയി
ചോദിച്ചോണ്ടേ ഇരിക്കണം.
ചോദിച്ചോണ്ടേ ഇരിക്കണം. ചോദിച്ചോണ്ടിരിക്കുമ്പോ അവര് വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പൊ ഓൺലൈനിൽ കുറെ അങ്ങോട്ട് പോകും, പിന്നെ ബാക്കി കുറച്ച് വരും. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. ഒടുക്കത്തെ ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞങ്ങള് 99 രൂപ പൊതിച്ചോറ് ലുലു മാളിൽ നിന്ന് മേടിച്ചത്. എന്റെ ചിക്കൻ ഇങ്ങനെ വെക്കുക, ചമ്മന്തി, കാബേജ്, മുട്ട വറുത്തത്, ഇത് കൂട്ടുകറി എല്ലാം കൂടി വെച്ചിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല. ഇതാണ്ടാ, എന്റെ കഴിക്കൽ ഭയങ്കര വൈറലാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.